നാടൻ രുചിയിൽ ഒരു ചിക്കൻ കറി, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ 2 കിലോളം ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ കുറച്ച് മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് നന്നായിട്ട് പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നതാണേ. അപ്പോൾ കറി വയ്ക്കാൻ നേരത്താണ് ഞാൻ പുറത്തെടുത്തിട്ടുള്ളത്. ഞാൻ നേരത്തെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടല്ല കേട്ടോ ഇരുന്നത്. അപ്പോൾ കറി വയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുത്താൽ എന്തെന്ന് ചിന്തിച്ചത്. അതുകൊണ്ടാണ് ഇതൊന്നും പുരട്ടി വയ്ക്കണ വീഡിയോ ഇല്ലാതായി പോയതേ. അപ്പോൾ ചിക്കൻ ഞാൻ കറി വയ്ക്കാനായിട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി വയ്ക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിനകത്ത് 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കനിൽ മുളക് പൊടി തേച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് വേണം മുളക് പൊടി ഇട്ട് കൊടുക്കാൻ. അതുപോലെ 4 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. മുളക് പൊടിയെക്കാട്ടിയും കൂടുതലായിരിക്കണം മല്ലിപ്പൊടി, എങ്കിലേ കറിക്കൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അപ്പോൾ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ച് വെച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നല്ലൊരു മണം വരും കേട്ടോ. ഇതൊന്ന് വഴറ്റി വരണം മണം. എന്നിട്ട് ആ സമയമാകുമ്പോൾ അതിലേക്ക് സവാളയും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ഒരു 5 മീഡിയം സൈസ് സവാളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഞാൻ തോരത്തിനൊക്കെ അരിയും പോലെയാണ് കേട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. സവാള എണ്ണയിലൊക്കെ പിടിച്ച് ഒന്ന് വഴറ്റി വരുമ്പോൾ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും വഴറ്റണം. ഈ ഒരു പരുവാകുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാമേ. ചിക്കൻ കറി വെക്കുമ്പോൾ കറിവേപ്പില എണ്ണയിലിട്ട് കടുക് വറുക്കണക്കാട്ടി നല്ലത് ഇതാ വഴണ്ടി വരണം ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണേണ് കേട്ടോ. അതിനൊരു പ്രത്യേക മണം തന്നെയാണ്. സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ മഞ്ഞൾപ്പൊടി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചിക്കനിൽ പുരട്ടി വെച്ചിട്ടുള്ളത്. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതിയേ.
സവാളയിൽ മഞ്ഞൾപ്പൊടി ഇട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇത് പണ്ട് തൊട്ടേ അമ്മ ഞങ്ങൾക്ക് ഇങ്ങനെയാണ് കേട്ടോ ചിക്കൻ കറി വെച്ച് തരണത്. ഇന്നും അതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ റെസിപ്പി ഞാൻ ഷെയർ ചെയ്തത് തന്നെ. അങ്ങനെ അത് അമ്മയുടെ രുചിയാണ്. ഇതാ സവാള വഴറ്റിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണ കുറവായിട്ട് തോന്നണമെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കുവാണേ. ഈ ചിക്കൻ കറി വയ്ക്കുമ്പോൾ സവാള നന്നായിട്ട് വഴണ്ടി വന്നാലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അരച്ച് വെച്ച അരപ്പും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ സവാളയിലോട്ട് ചേർത്ത് കൊടുക്കുവാണേ. അരപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ചിക്കൻ കറി ആയാലും മുട്ടക്കറി ആയാലും വയ്ക്കുമ്പോൾ അതിൽ ചേർക്കണ മസാലകളിലെ ഒന്ന് അരച്ചെടുക്കണത് നല്ലതാണ് കേട്ടോ. അത് കറിക്ക് നല്ലൊരു കൊഴുപ്പും ഒരു പ്രത്യേക രുചിയും കിട്ടാൻ സഹായിക്കും. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി വഴറ്റിയെടുക്കണം. അരപ്പും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണേ. തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പച്ചവെള്ളം ചേർക്കണ്ട, അത് കറിയുടെ ടേസ്റ്റ് കുറയും. അപ്പോൾ നമ്മൾ ആദ്യമേ വെള്ളം ഒന്ന് തിളപ്പിച്ച് ഇട്ടിരിക്കണം. എന്നിട്ട് അതിൽ നിന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇതാ വെള്ളം കൂടി ചേർത്ത് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണം. ഈ സവാളയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. സവാളയൊക്കെ ഒന്ന് തിളച്ച് വരണം. ഇത് തിളച്ച് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച ചിക്കൻ ഇല്ലേ, ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാല പുരട്ടി കുറച്ച് സമയം വെച്ചിരിക്കണം. ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജ് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ പുറത്ത് വെച്ചിരുന്നാലും മതി കേട്ടോ. എന്നിട്ട് വേണം കറി വയ്ക്കാനായിട്ട് എടുക്കാൻ. ചിക്കൻ ഈ ഗ്രേവിയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ നമ്മൾ ചിക്കൻ പുരട്ടി വെച്ചിരുന്ന പാത്രത്തിൽ ഊറി വരുന്ന ഒരു ചാറില്ലേ, അതും കൂടി ഈ കറിയുടെ മീതെ കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ചിക്കൻ പുരട്ടി വയ്ക്കാൻ നേരത്തും അതുപോലെ തന്നെ സവാളയിലും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇപ്പോൾ ഉപ്പ് ചേർക്കണ്ട. കറിയൊക്കെ തിളച്ച് വരുമ്പോൾ മാത്രം ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയേ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർക്കണേ. ഇതാ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഗ്രേവിയും മസാലയെല്ലാം നല്ലതായിട്ട് ചിക്കനിൽ ഇങ്ങനെ പിടിച്ച് വരണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
എന്താ മസാലയെല്ലാം ചിക്കനിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെള്ളം ഒഴിച്ച് വേവിക്കാം. അത് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് ചാറായിട്ട് തന്നെ വേണമെങ്കിൽ ഇത്തിരി വെള്ളം കൂടുതൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇവിടെയാണെങ്കിൽ ചിക്കൻ്റെ കറിയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചത്. അപ്പോൾ ചിക്കനിലുള്ള വെള്ളവും കൂടി ആകുമ്പോൾ കറക്റ്റാവും, ചിക്കൻ വെന്ത് കിട്ടും. ഇതാ ചിക്കൻ തിളച്ച് ചാറൊക്കെ നല്ലതായിട്ട് കുറുകി വന്നിട്ടുണ്ടേ. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളൊക്കെ നോട്ടിഫിക്കേഷൻ വഴി നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കണം, കമൻറ്റ് കൊടുക്കണം, പിന്നെ ഇത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു ചിക്കൻ കറിയാണ്. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.